നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. 12 വർഷങ്ങൾക്കു ശേഷം ഇടവം രാശിയിൽ വ്യാഴം വരുന്നു. ശുക്രന്റെ രാശിയായ ഇടവം രാശിയിലേക്ക് വ്യാഴം 2024 മെയ് 1-ന് ഉച്ചയ്ക്ക് 2:04 PM സംക്രമിക്കപ്പെടുന്നു. ഓരോ രാശിയുടെയും 2, 5, 7, 9, 11 എന്നീ ഭാവങ്ങളിൽ വ്യാഴം നിന്നാൽ ശുഭകരമാകുന്നു. 4ലും 10ലും പൂർണ്ണമായി ശുഭകരമല്ല. സ്വന്തം രാശിയിലും 3, 6, 8, 12 എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിച്ചാൽ ഗുണാനുഭവങ്ങൾ നന്നേ കുറഞ്ഞു നിൽക്കും. സ്വന്തം ഗ്രഹനിലയിൽ വ്യാഴം സപ്പോർട്ടാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ വീഡിയോയിൽ പറയുന്ന ഗോചരഫലങ്ങൾക്ക് പുറമെ ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് പരിഹാരം ചെയ്ത് കാര്യങ്ങൾ ശുഭകരമാക്കി മുന്നോട്ടു പോകേണ്ടതായി വരും. അതിനായി എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. 2024 മെയ് 1-ന് വ്യാഴം ഇടവം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ഏതെല്ലാം നക്ഷത്രക്കാർക്ക് ഏതെല്ലാം രാശിക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ വരാൻ പോകുന്ന വ്യാഴമാറ്റം കൊണ്ട് പൂർണ്ണ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത് 5 രാശിക്കാർക്കാണ്. അതിൽ ഒന്നാമത്തെ രാശിയാണ് മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന, അതായത് കാർത്തികയുടെ ഒന്നാം പാദം ചേർന്ന മേടക്കൂറുകാർക്ക് 2024 വ്യാഴമാറ്റം അത്യുത്തമമായ ഗുണാനുഭവങ്ങളാണ് തരുന്നത്. ഭാഗ്യാധിപനായ വ്യാഴം 2-ൽ സ്ഥിതി ചെയ്യുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം വിട്ടുമാറി നല്ല ഒരു കാലഘട്ടത്തിലേക്ക് വന്നു ചേരുകയാണ്. എല്ലാ തരത്തിലുള്ള സാമ്പത്തിക വർധനവും പ്രതീക്ഷിക്കാം. സാമ്പത്തിക ബാധ്യതകളെല്ലാം തീർന്ന് ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും എല്ലാം നീങ്ങി നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു വർഷക്കാലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ശമ്പള വർധനവ്, ശമ്പള കുടിശ്ശിക ലഭിക്കാനുള്ളത് കിട്ടാനും ഇടയാകും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിലെ ഉയർച്ച ഭാഗ്യ അനുഭവങ്ങളെ കൊണ്ടുവരും. പലവിധ നന്മകളും ഭാഗ്യ ആനുകൂല്യങ്ങളും വന്നു ചേരുന്നതാണ്. രണ്ടാം ഭാവമെന്നാൽ ധനം, കുടുംബം, വാക്ക്, സമ്പത്ത്, അഭിവൃദ്ധി, ഭാഗ്യാനുകൂല്യങ്ങൾ, കർമ്മസംബന്ധമായ ഉയർച്ചകൾക്കും വഴിതെളിക്കും. ചുരുക്കി പറഞ്ഞാൽ ധനവർദ്ധനവ് എന്തായാലും പ്രതീക്ഷിക്കാം. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും അവയിൽ നിന്നുള്ള നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പരമ്പരാഗതമായി വന്നു ചേരേണ്ട സ്വത്ത് വന്നു ചേരുന്നതാണ്. സ്വത്ത് സംബന്ധമായി തർക്കങ്ങൾ നിലനിന്നിരുന്നവർക്ക് അവയെല്ലാം തരണം ചെയ്ത് തനിക്ക് അനുകൂലമായ തീരുമാനങ്ങൾ വന്നു ചേരുന്നതാണ്.
തൻ്റെ വാക്കുകളെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന കാലം അതിവിദൂരത്തല്ല. വസ്തു, വീട്, വാഹനം എന്നിവ അധീനതയിൽ വന്നു ചേരുന്നതുമാണ്. വസ്തു, വീട് എന്നിവയുടെ ക്രയവിക്രയങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതത്തിലും ഉണ്ടായിരുന്ന അലോസരങ്ങളെല്ലാം മാറി ഐക്യത്തോടെ മുന്നോട്ടു പോകാനാകും. പങ്കാളിയുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകുന്നതാണ്. കുടുംബത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളെയെല്ലാം അതിജീവിച്ച് മുന്നോട്ടു പോകാനാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും ഐക്യം, ഒത്തൊരുമ എന്നിവ കാണാനാകും. ദമ്പതി സൗഖ്യം ഉണ്ടാകും. ദമ്പതികൾ തമ്മിൽ അകലാനായി കാത്തിരുന്നവർ പോലും ഒന്നിക്കുന്നതായി കാണാൻ സാധിക്കും. സന്താനങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന വർഷക്കാലമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാകും. സന്താനങ്ങളുടെ ജോലിക്കായും വിദ്യാഭ്യാസത്തിനായും വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതും വഴി മനസ്സന്തോഷം അനുഭവപ്പെടുന്നതാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. ഗൃഹപ്രവേശന കർമ്മം നടക്കാനും വിവാഹകാര്യങ്ങൾക്കും സന്താനങ്ങളുടെ ആവശ്യങ്ങൾക്കായി മംഗളകാര്യങ്ങളും ഉണ്ടാകുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വിദേശ ജോലിക്കായി പോകാനിരിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. പഠന ആവശ്യങ്ങൾക്കായി വിദേശയാത്രയും ഉണ്ടാകും. തീർത്ഥാടനങ്ങളും പുണ്യക്ഷേത്ര ദർശനങ്ങളും വിനോദത്തിനായി വിദേശയാത്രകൾ, തീർത്ഥാടന യാത്രകൾ എല്ലാം സാധിച്ചു കിട്ടുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ രണ്ടിലെ വ്യാഴം എല്ലാ ഗുണാനുഭവങ്ങളും തരുന്നതാണ്. ധനച്ചിലവുകളെല്ലാം ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചിലവുകളായി മാറും. തൻ്റെ വാക്കിന് മറ്റുള്ളവർ വില കൽപ്പിക്കുന്നതാണ്. ഒരു കാര്യത്തിലും വിഷമിക്കേണ്ടി വരില്ല. എന്നിരുന്നാലും ചില ഗ്രഹങ്ങളുടെ ചാരഫലം കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അവ കൂടുതലായി പ്രതിപാദിക്കുന്നത് മാസഫലങ്ങളിലാണ്. മാസഫലങ്ങളുടെ വീഡിയോകൾ കൃത്യമായി കണ്ട് മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. നിങ്ങളുടെ സ്വന്തം ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. 2023 വ്യാഴമാറ്റത്തിൽ വ്യാഴം സംക്രമിക്കപ്പെടുന്നത് ഒരു 2023 വ്യാഴമാറ്റത്തിൽ വ്യാഴം സംക്രമിക്കപ്പെട്ടിരുന്നത് ഒരു പാപഗ്രഹമായ ചൊവ്വയുടെ രാശിയിലേക്കായിരുന്നു. അവിടെ വ്യാഴത്തിന് ശനിയുടെ ദൃഷ്ടിയും ഉണ്ട്. ഈ രണ്ട് കാരണങ്ങളാലായിരിക്കണം ഈ വർഷം വ്യാഴമാറ്റത്തിൻ്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കാതിരുന്നത്.
വ്യാഴമാറ്റത്തിൻ്റെ ഗുണാനുഭവങ്ങൾക്ക് കുറവ് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ 2024 മെയ് 1 വ്യാഴമാറ്റത്തിന് ശുഭഗ്രഹമായ ശുക്രന്റെ രാശിയായ ഇടവം രാശിയിലേക്കാണ് വ്യാഴം സംക്രമിക്കുന്നത്. അതിനാൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു തന്നെ നിൽക്കും. കലാ സാംസ്കാരിക രംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കാനിടയുണ്ട്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും ഭാഗ്യസൂക്ത അർച്ചനയും നിത്യേന വിഷ്ണു സഹസ്രനാമം കൃത്യനിഷ്ഠയോടെ ജപിക്കേണ്ടതുമാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഭദ്രയിങ്കൽ കടുംപായസവും സമർപ്പിക്കുക. ഇനി 2024 വ്യാഴമാറ്റം കൊണ്ട് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയുടെ വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.